ശ്രീകണ്ഠാപുരം നഗരസഭയിലെ അലക്സ് നഗർ ഐച്ചേരി റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരം. 1.5 കിലോമീറ്ററോളം റോഡ് തകർന്ന് കാൽനടയാത്ര പോലും സാധിക്കാത്ത അവസ്ഥയിലാണ്. റോഡ് അടിയന്തരമായി റീടാർ ചെയ്യണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
മടമ്പം അലക്സ് നഗർ കാഞ്ഞിലേരി ഭാഗത്തു നിന്നുള്ള യാത്രക്കാർക്കും നാട്ടുകാർക്കും ഏറ്റവും എളുപ്പത്തിൽ ശ്രീകണ്ഠാപുരം, പയ്യാവൂർ ഭാഗങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്ന റോഡാണ് അലക്സ് നഗർ ഐച്ചേരി റോഡ്. 2.5 കിലോമീറ്റർ വരുന്ന ഈ റോഡിൽ 1 കിലോമീറ്ററോളം റീടാറിംഗ് ചെയ്തിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ള സ്ഥലം കാൽനട യാത്രക്കാർക്ക് പോലും പോകാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നിരവധി തവണ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായി റോഡിൽ കോറ വേസ്റ്റ് ഇട്ടെങ്കിലും ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല. അലക്സ് നഗർ പള്ളി, മടമ്പം വ്യൂ പോയിന്റ്, കണിയാർവയൽ school, Marygiri school, Aicheri homeo clinic, Koottumukham PHC തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഈ റോഡിൽ ദിവസവും വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാരും വാഹനങ്ങളും കടന്നുപോകുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ അലക്സ് ഐച്ചേരി റോഡ് ഒരുപാട് സ്കൂൾ ബസ്സുകളും വിദ്യാർത്ഥികളും പിന്നെ യാത്ര ചെയ്യുന്ന റോഡാണ്. അതുപോലെ തന്നെ രോഗം വന്നു കഴിഞ്ഞാൽ കൂട്ടുമുഖം PHCയിലേക്ക് രോഗികൾ പോകുന്നതിനും ഈ റോഡാണ് ഉപയോഗിക്കുന്നത്.
അടിയന്തരമായി റോഡ് റീടാറിംഗ് ചെയ്ത് ജനങ്ങളുടെ നിരന്തര ആവശ്യത്തിന് പരിഹാരം കാണണമെന്നും വെള്ളം ഒഴുകിപ്പോകാൻ പറ്റുന്ന തരത്തിൽ ഓവുചാൽ ക്രമീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Payyavoor.